ഖദം ഖദം പേ ഖദം ഖദം പേ നവാസ് ദേത്തെ മേരെ നബി കെ ഖുദൂമെ അഖ്ദസ്, മേരെ നബി കെ ഖുദൂമെ അഖ്ദസ്. അസീം ഇത്നെ കെ അസീം ഇത്നെ കെ അർശ് ചൂമേ മേരെ നബി കെ ഖുദൂമെ അഖ്ദസ്, മേരെ നബി കെ ഖുദൂമെ അഖ്ദസ്. ഖദം ഖദം പേ നവാസ് ദേത്തെ മേരെ നബി കെ ഖുദൂമെ അഖ്ദസ്. ഓരോ കാൽപ്പാടിലും എൻ്റെ വിശുദ്ധ നബിയുടെ വിശുദ്ധ പാദങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നന്മ വെതറിക്കൊണ്ടേയിരിക്കുകയാണ്, നന്മ വിതരണം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എൻ്റെ നബിയുടെ ഓരോ കാൽവെപ്പും ഓരോ സ്റ്റെപ്പ് എൻ്റെ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു വെക്കുമ്പോഴും അവിടുന്ന് നിരവധി നന്മകൾ ലോകങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. അസീം ഇത്നേക്കെ അസീം ഇത്നേക്കെ അർശ് ചൂമേ മേരെ നബി കെ ഖുദൂമെ അഖ്ദസ്, മേരെ നബി കെ ഖുദൂമെ അഖ്ദസ്. എൻ്റെ നബിയുടെ വിശുദ്ധ പാദങ്ങൾ അർശിലും എത്തിയ പാദങ്ങളാണ്. മിഅ്റാജ് വേളയിൽ മാത്രമല്ല, സഹീഹായ ഹദീസിൽ അന്ത്യനാളിൽ ഖിയാമത്തിൽ അള്ളാഹു അവൻ്റെ അർശിൻ്റെ വലതുഭാഗത്ത് പുണ്യ റസൂലിനെ ഇരുത്തും സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളത് പൂർവിക പണ്ഡിതന്മാർ വളരെ വിശദമായും ആഴത്തിലും ചർച്ച ചെയ്തിട്ടുള്ള വ്യാഖ്യാനിച്ചിട്ടുള്ള ഹദീസാണ്. നജാത്ത് ബീമാരിയോ നെ പായി, നജാത്ത് ബീമാരിയോ നെ പായി, മദീന ദാറുശിഫാ ബനാ ഹേ, മദീന ദാറുശിഫാ ബനാ ഹേ. ज़मीन तैबा ने जब से चूमे മേരെ നബി കെ ഖുദൂമെ അഖ്ദസ്, മേരെ നബി കെ ഖുദൂമെ അഖ്ദസ്. രോഗം ബാധിച്ചവർ, ഭൗതിക രോഗത്തെക്കുറിച്ചല്ല പറയണത്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ രോഗങ്ങളൊന്നും ഭൗതികമല്ല, ആത്മീയമാണ്, ആന്തരികമാണ്. ഉള്ളിൽ രോഗം ബാധിച്ചവർ, വലിയ രോഗമായിട്ട് ഖുർആൻ വിശേഷിപ്പിച്ചത്, ഹൃദ്രോഗങ്ങളായിട്ട് വിശേഷിപ്പിച്ചത് ആന്തരിക രോഗങ്ങളാണ്. ഫി ഖുലൂബിഹിം മറലുൻ, അവരുടെ ഹൃദയങ്ങളിൽ രോഗമാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഖുർആൻ ചർച്ച ചെയ്യുന്ന ഹൃദ്രോഗം ആന്തരികമായ അസ്വാസ്ഥ്യങ്ങളാണ്, ആന്തരികമായ വൈകല്യങ്ങളാണ്, ആന്തരികമായ മാലിന്യങ്ങളാണ്. രോഗം ബാധിച്ചവർ രോഗവിമുക്തി നേടി. എങ്ങനെ? മദീന ദാറുശ്ശിഫാ ബനാഹേ. മദീന ഒരു സൗഖ്യഭവനമായി, ആത്മീയ വിശ്രാന്തിയുടെ, ആത്മീയ വിമോചനത്തിൻ്റെ ഇടമായി, ഭവനമായി വിശുദ്ധ മദീന. നജാത്ത് ബീമാരിയോ നെ പായി മദീന ദാറുശ്ശിഫാ ബനാഹേ. ജമീൻ തൈബാ ने जब से चूमे മേരെ നബി കെ ഖുദൂമെ അഖ്ദസ്. മദീനയുടെ മണ്ണ് എൻ്റെ നബിയുടെ തൃപ്പാദങ്ങളെ എപ്പോൾ ചുംബിച്ചുവോ ആ നിമിഷം മുതൽ മദീന സൗഖ്യത്തിന്റെ ഭവനമായി. ജഗാനേ കി ഉന്മേ കബ് തി ജുർറത്ത് ബസ് അപ്നെ കാഫൂരി ഹോണ്ട് രഖ് കർ. ജഗാനേ കി ഉന്മേ കബ് തി ജുർറത്ത് ബസ് അപ്നി കാഫൂരി ഹോണ്ട് രഖ് കർ. അദബ് സെ റൂഹുൽ അമീൻ ने ചൂമേ മേരെ നബി കെ ഖുദൂമെ അഖ്ദസ്, മേരെ നബി കെ ഖുദൂമെ അഖ്ദസ്. ജഗാനേ കി ഉന്മേ കബ് തി ജുർറത്ത്. നബിയെ ഉണർത്താനുണ്ടോ ജിബ്രീലിന് ധൈര്യം? സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യ റസൂലിനെ നിരവധി സന്ദർഭങ്ങളിൽ സമീപിച്ചിട്ടുള്ള, അവിടുത്തെ സന്നിധിയിൽ അണഞ്ഞിട്ടുള്ള മലക്ക് റൂഹുൽ അമീൻ ജിബ്രീൽ അലൈഹിസ്സലാം, വഹി ചുമതലപ്പെട്ട മലക്കായതുകൊണ്ട്, മലക്കുകളിൽ തന്നെ ശ്രേഷ്ഠനായ മലക്കായതുകൊണ്ട്, മലക്കുകളിൽ തന്നെ ഉന്നതനും അത്യുത്കൃഷ്ടനുമായ മലക്ക് ജിബ്രയീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ആ ജിബ്രീൽ പലപ്പോഴും നബിയുടെ മുമ്പിൽ വന്നണഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറങ്ങുന്ന നബിയുടെ മുമ്പിലും ജിബ്രീൽ വന്നണയുന്നുണ്ട്. പക്ഷേ ഉണർത്താൻ ജിബ്രീലിന് ധൈര്യമില്ല, ജിബ്രീൽ ഉണർത്തില്ല. അതുകൊണ്ട് ജിബ്രീൽ എന്ത് ചെയ്തു? ബസപ്നി കാഫൂരി ഹോണ്ട് രഖ് കർ. ജിബ്രീൽ തൻ്റെ ചുണ്ടുകൾ വെച്ചു. ജിബ്രീലിന്റെ ചിറക്, ജിബ്രീലിന്റെ ചുണ്ട് പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ജിബ്രീലിന് അള്ളാഹു നൽകിയ മഹത്വം, ആ സത്ത, ആ സത്ത കൊണ്ട് ബസ് അപ്നി കാഫൂരി ഹൂണ്ട് രഖ് കർ അദബ് സെ റൂഹുൽ അമീൻ ചൂമേ മേരേ നബി കെ ഖുദൂമേ അഖ്ദസ്. നബിയുടെ വിശുദ്ധ പാദങ്ങളെ അദബോടെ, ആദരത്തോടെ, വിനയത്തോടെ, സകല ഉപചാര മര്യാദകളോടെ ജിബ്രീൽ ചുംബിച്ചു പുണ്യപാദങ്ങളിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ജഗാതി മിമ്പർ സേ ഹുജർ തക് ജോ, ജഗാതി മിമ്പർ സേ ഹുജർ തക് ജോ, റിയാസ് ജന്നത്ത് വ ക്യോं न बनती, रियाज़ जन्नत व क्यों न बनती। जगाती मिंबर से हुजर तक जो, रियाज़ जन्नत व क्यों न बनती। എന്തുകൊണ്ട് പുണ്യ നബിയുടെ ഭവനം മുതൽ അവിടുത്തെ മിമ്പർ വരെയുള്ള ഇടം, അവിടുന്ന് പാർത്തിരുന്ന ഇടം, അവിടുന്ന് എപ്പോഴും നടന്നു പോയിരുന്ന അവിടുത്തെ പാദങ്ങൾ സഞ്ചരിച്ചിരുന്ന ചലിച്ചിരുന്ന ഇടം സ്വർഗീയ ഉദ്യാനങ്ങളിൽപ്പെട്ടൊരു ഉദ്യാനമാണ്. അതെന്തുകൊണ്ടങ്ങനെ ഉദ്യാനമാകാതിരിക്കണം? ഉദ്യാനം സ്വാഭാവികമായും ആകുമല്ലോ. വഹാം പേ കസ്രത്ത് സേ വഹാം പേ കസ്രത്ത് സേ മസ് ഹുവേ ഥേ മേരേ നബി കെ ഖുദൂമേ അഖ്ദസ്. അവിടെ ധാരാളം തവണ എൻ്റെ നബിയുടെ പാദങ്ങൾ സ്പർശിച്ചതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹുസൂർ കെ പാസ് ജാനവറാ കെ, ഹുസൂർ കെ പാസ് ജാനവറാ കെ ഝുക് കെ ഖദ്മോം പേ സജദ കർത്തെ, ഝുക് കെ ഖദ്മോം പേ സജദ കർത്തെ. മൃഗങ്ങൾ വന്നിട്ട് പുണ്യ റസൂലിന്റെ ഈ വിശുദ്ധ പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിക്കുമായിരുന്നു, സുജൂദ് ചെയ്യുമായിരുന്നു. ഹുസൂർ കെ പാസ് ജാനവറാ കെ झुक के कदमों पे सजदा करते, झुक के कदमों पे सजदा करते, झुक के कदमों पे सजदा करते, दरख्त भी आके चूमते थे, दरख्त भी आके चूमते थे मेरे नबी के कुदूम अक़दस, मेरे नबी के कुदूम അഖ്ദസ്. മൃഗങ്ങൾ വന്നിട്ട് ഹദീസിലുള്ളതാണ്. അപ്പോഴാണ് ഞങ്ങളും സുജൂദിൽ വീണുകൊള്ളട്ടെ എന്ന് അവിടെ ഉണ്ടായിരുന്ന സഹാബികൾ ചോദിച്ചത്. മനുഷ്യന് മനുഷ്യന് സുജൂദ് ചെയ്യുന്നത് അള്ളാഹു വിലക്കി എന്ന് പറയുന്നത് അപ്പോഴാണ്. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദറഖ്ത് ബിയാക്കെ ചൂമത്തെ തേ മേരെ നബി കെ ഖുദൂമേ അഖ്ദസ്. മരങ്ങളും വന്ന് സുജൂദ് ചെയ്യായിരുന്നു. നബിയുടെ മുമ്പിലെത്തി അവിടുത്തെ വിളിക്കുത്തരം നൽകി തിരിച്ചുപോയ സംഭവം ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, സഹീഹായ ഹദീസിൽ. സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. ബഹിഷ്തിയോ തുമേ ദേഖ് ലേനാ, ബഹിഷ്തിയോ തുമേ ദേഖ് ലേനാ, वही से फूटेगा हौज़ कौसर, वही से फूटेगा हौज़ कौसर, वो पाक मिंबर जहां लगे थे मेरे नबी के कुदूम अक़दस। ബഹിഷ്തിയോ തുമേ ദേഖ് ലേനാ. സ്വർഗവാസികളെ നിങ്ങളിത് കാണും, സ്വർഗവാസികളിത് കാണും. എന്ത് കാണും? ഹൗദുൽ കൗസർ അവിടെ ഒരുക്കി വെച്ചിട്ടുള്ളത്, ഹൗദുൽ കൗസർ അവിടെ സജ്ജീകരിക്കപ്പെടുന്നത് എവിടെ? ഈ സ്വർഗീയ ഉദ്യാനത്തിൽ, മദീനയിലെ റൗലത്തും മിൻ റിയാദിൽ ജന്നയിൽ. അവിടെ ഹൗദുൽ കൗസർ സജ്ജീകരിക്കപ്പെടുന്നത്, പൊട്ടി ഒഴുകുന്നത്. വപാക് മിമ്പർ ജഹാ ലഗേ ഥേ മേരെ നബി കെ ഖുദൂമേ അഖ്ദസ്, മേരെ നബി കെ ഖുദൂമേ അഖ്ദസ്, മേരെ നബി കെ ഖുദൂമേ അഖ്ദസ്. कदम कदम पे नवाज देते मेरे नबी के कुदूम अक़दस। अज़ीम इतने के अर्श चूमे मेरे नबी के कुदूम अक़दस, मेरे नबी के कुदूम अक़दस, मेरे नबी के कुदूम अक़दस।